പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തി മന്ത്രി വി ശിവൻകുട്ടി. CPI സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് മന്ത്രി പറഞ്ഞു.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് CPI സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മന്ത്രി വി ശിവൻകുട്ടി സൗഹൃദ കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. 20 മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മന്ത്രി GR അനിലുമുണ്ടായിരുന്നു. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് CPIയിൽ ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യമായതിനാൽ കൂടിക്കാഴ്ചയിൽ വിഷയം ചർച്ച ചെയ്തു. എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഞങ്ങൾ ചില ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചതായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
അതേസമയം വിഷയം നയപരമായി തീരുമാനിക്കേണ്ടതാണെന്നും ഇനിയും ചർച്ചകൾ ഉണ്ടാകുമെന്നുമാണ് മന്ത്രി GR അനിലിന്റെ പ്രതികരണം.
പരസ്പരം കാര്യങ്ങൾ പറഞ്ഞെന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നയപരമായി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ചർച്ചകളുണ്ടാവുമല്ലോ.
സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ.
Kairali News, Thiruvananthapuram.